ആറളം ഫാമിലെ കാട്ടാനകളെ തുരത്തി ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് ഫാമിലെ തൊഴിലാളികൾ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നതിനായുള്ള തൊഴിലാളികളുടെ ഒപ്പുശേഖരണം നടത്തി. ആറളം ഫാമിൽ തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളെ തുരത്തണമെന്നും കാട് കയറ്റണമെന്നും ഫാമിലെ കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ട് ഫാമിലെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നതിന്റെ ഭാഗമായി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടന്നു. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമിച്ച ഫാമിലെ തൊഴിലാളിയുടെ മകൻ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. 2014 വരെ സ്വയം പര്യാപ്തതയിലായിരുന്ന ആറളം ഫാം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയതിന്റെ പ്രധാന കാരണം കൂടിയാണ് കാട്ടാനകളുടെ അമിതമായ കടന്നുകയറ്റം. 4000-ത്തോളം ഏക്കർ വരുന്ന ആറളം ഫാമിൽ നിലവിൽ 70-ലധികം കാട്ടാനകൾ തമ്പടിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ആറളം ഫാമിലെ വിളകളിൽ ഭൂരിഭാഗവും ഇതിനോടകം തന്നെ വന്യമൃഗങ്ങളാൽ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ശേഷിക്കുന്നവയിലെ ആദായം പോലും കാട്ടാന ഭീഷണി മൂലം ശേഖരിക്കുവാൻ സാധിക്കുന്നില്ലെന്നും തൊഴിലാളികൾ നൽകിയ നിവേദനത്തിൽ പറയുന്നു. ഇക്കാരണത്താൽ ആറളം ഫാമിന് വരുമാന നഷ്ടം സംഭവിക്കുകയും തങ്ങൾക്ക് പണിക്കൂലി പോലും ലഭിക്കാത്ത സ്ഥിതി സംജാതമാവുകയും ചെയ്യുന്നു. നിലവിൽ 5 മാസത്തെ വേതനം ലഭിക്കുവാനുണ്ടെന്നും EPF, LIC തുക പോലും ആറളം ഫാം 2 വർഷമായി അടവാക്കിയിട്ടില്ലെന്നും തൊഴിലാളികളുടെ നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.